ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറാണ്. അപ്പം നമുക്കത് മാവ് കുഴക്കാതെ പരത്താതെ മാവ് കോരി ഒഴിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നിമിഷ നേരം കൊണ്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ആദ്യം ഇട്ടെടുക്കുന്നത് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ്. ഒപ്പം തന്നെ ഒരു കപ്പ് മൈദ കൂടി ചേർക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടും ഗോതമ്പ് പൊടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. കാരണം ഈ രണ്ട് പൊടികളും നന്നായിട്ടൊന്ന് മിക്സായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര ചേർക്കുന്നത് നമ്മുടെ ഒരു ചപ്പാത്തിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നോർമൽ വാട്ടറാണ്, ചുടുവെള്ളമൊന്നുമല്ല. അതിലൊരു മുക്കാൽ കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. വെള്ളം ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കണ്ട, കുറേശ്ശെയായി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കട്ടയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ വീണ്ടും ഒരു കപ്പ് വെള്ളം കൂടി എടുത്തിട്ടുണ്ട്. അതിന് ഒരു മുക്കാൽ ഭാഗത്തോളം വീണ്ടും ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ ഒന്നുകൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം മുഴുവനായിട്ട് തന്നെ ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമുക്ക് നോക്കാം വീണ്ടും വെള്ളം വേണോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് തിക്കായിട്ട് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നമുക്ക് 2 കപ്പ് പൊടിയിലേക്ക് 2.5 കപ്പ് വെള്ളമാണ് ആവശ്യം വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ അതാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മുടെ മാവ് ഇരിക്കേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാന് ചെറിയ ചൂടാവാനേ പാടുള്ളൂ. ചെറിയ ചൂടായാൽ നമുക്ക് ഈ ഒരു മാവ് 1.5 കയ്യിൽ മാവാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂടുതൽ നന്നായിട്ട് ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചപ്പാത്തിയിൽ ബബിൾസ് നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചൂടിലാണ് നമ്മളിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ മേൽഭാഗം ഒന്ന് ഡ്രൈ ആയി കിട്ടിയാൽ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം നമ്മളിത് മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഒരു മാവിരിക്കുന്നത്. ഇനി മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്നുകൂടി മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇട്ടിട്ട് ഈ ഒരു ചപ്പാത്തി ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. ഇപ്പം നമ്മുടെ ചപ്പാത്തി സൈഡിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് പൊള്ളിച്ച് കിട്ടുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്.
ഇപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി ഏകദേശം പൊള്ളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി നന്നായിട്ട് തന്നെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ രണ്ടാമത് ഇനി നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ തീ ഒന്ന് ഓഫ് ചെയ്തിടുക, എന്നിട്ട് ഒന്ന് മാവ് ഒഴിച്ചതിന് ശേഷം തീ കത്തിച്ചു കൊടുക്കുക കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു നനഞ്ഞൊരു ക്ലോത്ത് വെച്ചിട്ട് നമ്മുടെ ഒരു പാൻ ഒന്ന് തോത്തി കൊടുക്കുക, എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാൻ ബാക്കി കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ബാക്കി കൂടി ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ മാവൊക്കെ കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ടെടുക്കുന്നതിനേക്കാളും ഈസി ആയിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാ അല്ലാ. Okay, bye.